എല്ലാരും കണ്ടോ നമ്മുടെ സ്വന്തം അക്ഷരക്കുട്ടി?
അക്ഷര.
നമ്മളിവിടെ ഈ നമ്മുടെ ചേച്ചിമാരുടെ ഫേസിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ശരിക്കും ഒരു ബൾബ് കത്തിയിരിക്കുകയാണ്.
ഒരു പ്രാവശ്യം കൂടെ എടുക്കും.
ഒരു പ്രാവശ്യം കൂടി ഭയങ്കര. നമുക്കിനി ഇങ്ങനെ ഒന്ന് ഷോ ചെയ്താലോ? എന്റെ അടുത്ത് ആക്ച്വലി എന്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് എന്റെ മോളാണോ എന്ന്.
ആഹാ, ആ മോളാണോന്ന്.
എനിക്കൊരു മോളുണ്ടെന്നൊക്കെ പറയുമ്പോ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അക്ഷരയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അക്ഷരക്കുട്ടി.
സീരിയസ്ലി കാണുന്ന പോലെ ഒന്നുമില്ല, വെയിറ്റ് ഒന്നും ഇല്ല കേട്ടാ.
ആ,
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, കുഴപ്പമില്ല.
എല്ലാരും പറയുന്ന എൽ കെ ജിയിലാണോ?
എൽ കെ ജിയിലാണോ എന്ന് എല്ലാരും ചോദിക്കണേ.
എല്ലാരും
പക്ഷെ ഞങ്ങൾ മൂന്നാം ക്ലാസ്സിലേക്ക് ജയിക്കാൻ പോവാണ് ഈ വർഷം.
അതെ, മൂന്നാം ക്ലാസ്സിൽ ഇനി പരീക്ഷയുള്ളൂ ഞങ്ങക്ക്.
ആ
നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞോ?
ആ
അല്ല,
നിങ്ങളൊക്കെ
ഞങ്ങളൊക്കെ ഓ
അങ്കിളിനെ കാണുമ്പോഴില്ലേ,
ആ
ആ അങ്കിൾ അല്ലല്ല, അങ്കിളിനെ
എന്നെ കാണാനില്ലേ?
അങ്കിളിനെ കാണുമ്പോഴില്ലേ?
കാണുമ്പോൾ ഉണ്ടല്ലോ.
ആ
ആ അങ്കിളിനെ കാണുമ്പോൾ
അങ്കിൾ അഞ്ചിൽ പഠിക്കുന്ന പോലെയുണ്ട്.
അച്ഛോ, ആള് വിചാരിച്ച പോലെ അല്ല കേട്ടോ.
ഞാൻ അഞ്ചിൽ പഠിച്ചു.
ഞാനില്ലേ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ പോകുമ്പോ ടീച്ചർ പറയും, അക്ഷര എന്തിനാ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരുന്നത്, ദിവസം
ആ ഞാനുണ്ട്. ആ ഉം. ആ ഇടയ്ക്കിടയ്ക്ക് എന്തിനാ
ആ
അയ്യോ, അക്ഷര
വരുന്നേ?
അല്ലല്ല,
എന്തിനാ
വരണ്ടേന്ന് പറയും.
വേറെ വേറെ കേസുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരുന്നത്?
സ്കൂളിൽ ടീച്ചർമാർ കയറ്റാറില്ല. പോ പോ പോ, മറ്റേ എപ്പിസോഡ് ഞങ്ങൾക്ക് കാണണേണ്.
ആ,
കാരണം അത് എന്താവെന്നുള്ള ഇതില് സസ്പെൻസിൽ നിൽക്കല്ലേ. കാരണം സ്കൂളിലൊന്നും കയറണ്ട, വൈകുന്നേരം ചേട്ടൻ സീരിയലാണല്ലോ, പോയിക്കോളാൻ പറയുമല്ലേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, സ്കൂളിൽ പോകുന്ന പിള്ളേരെ നമ്മളിങ്ങനെ എടുത്തോണ്ട് നിൽക്കാൻ പാടില്ല.
ആ ആ
നമുക്ക് കുറച്ചേരം നമുക്ക് നിലത്ത് നിൽക്കാം,
ചില താഴെ നിൽക്കുവോ? ആ അവർക്ക് വലിയ
ഉം
താഴെ നിന്ന്.
താല്പര്യമൊന്നുമില്ല, നല്ല സുഖമായിട്ട് കയറി ഇരിക്കായിരുന്നു.
അശ്വ ASWATHY ക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞപ്പോ മോള് കുഴപ്പമില്ലട്ടാ, താഴെ ഇറങ്ങിക്കോന്നൊക്കെ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റിൽ നിർത്തി.
അതെ, നൈസായിട്ട്.
ഇപ്പൊ അഭിനയിക്കണ സിനിമ ഏതാണ്?
ലാസ്റ്റാ ആടുപുലിയാട്ടം.
ആ ലാസ്റ്റ് ആടും
ആടും പുലിയാട്ടോ
ആട് പുലിയാട്ടം.
പുലിയാട്ടം.
അല്ലേ? ജയറാം അങ്കിളിന്റെ അല്ലേ?
ഉം.
അല്ലേ? അതിന്റെ അതിനകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയോ?
ഉം.
ആ
രസമുണ്ടായിരുന്നോ? ഷൂട്ടിംഗ് ഒക്കെ നല്ല രസമായിരുന്നോ?
അത് തീരണ്ട.
ഏ
ഏ ഓ
തീരണ്ടാന്ന് തോന്നിയോ?
അപ്പൊ പടം
ആ
ഷൂട്ട് തീരണ്ടാന്ന് തോന്നി ഞങ്ങക്ക്.
പടം റിലീസ്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്,
തീരണ്ടാന്ന് തോന്നി ഞങ്ങക്ക്, അത്രയും രസമായിരുന്നു.
അല്ല അല്ല തീരണ്ടേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ അഭിനയിക്കാൻ.
തീര തീർ
സിനിമയിൽ എനിക്ക് നല്ല രസമാണോ? എടാ ഭയങ്കര, അത് കൊള്ളാലോ.
സീരിയൽ
അത്
വെറുതെ അല്ലേ സ്കൂളിൽ പോവാത്തത്, രസം പിടിച്ചു പോയി.
അഭിനയിക്കുമ്പോ കുറേ ദിവസം അഭിനയിക്കണം.
അപ്പൊ ഈ അപ്പൊ കൂട്ടുകാരത്തികളൊക്കെ ചോദിക്കാറുണ്ടോ ഞങ്ങളെയും സിനിമയെ കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കാറുണ്ടോ?
അങ്ങനെയൊക്കെയാണ്.
സീരിയലിൽ കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കാറുണ്ടോ?
മിസ് വരെ ചോദിക്കും.
ആ മിസ് വരെയും ചോദിക്കും.
മിസ് വരെ ചോദിക്കും, എന്താ മിസ് ചെയ്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാവോ കുഞ്ഞിനോട്?
അതെ,
ഇനി വേറൊരു കാര്യം, ഞാൻ വേറെ രഹസ്യം പറയാട്ടോ.
ആ
ഇതാരും ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയാക്കിയിരിക്കണേന്ന് അറിയോ?
ആ
എല്ലാം സ്വന്തമായിട്ടാ ചെയ്യണേ അല്ലേ?
ഫുൾ
ആന്റിയോ?
ഇതേ
മേക്കപ്പ്.
ആന്റിയും സ്വന്തമാണോ ചെയ്യാ?
ഏ ഇവിടെ മൂന്നാല് പേര് കൂട്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യണേ.
ഇത് നോക്കിയേ മോളെ, ഇത് ഇന്നലെ വന്നാണ്, ഇന്നലെ വന്നാണ് മേക്കപ്പ് ചെയ്യാൻ.
ഇത് പത്ത് കയ്യാ, ഒരാളിവിടെ ഒരാളിവിടെ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കാണുമ്പോ ചോദിക്കണം എന്ന് വിചാരിച്ചേനെ. ഈ സീരിയലിൽ ഇങ്ങനെ കരയുമല്ലോ വാവാ, അപ്പൊ ശരിക്കും ഗ്ലിസറിൻ ഇട്ടിട്ടാണോ? കാരണം അത് ശരിക്കും കരയണം. കണ്ടു കഴിഞ്ഞാ നമ്മളെ വീട്ടിലെ കുട്ടി ശരിക്കും കരയണം, നമുക്ക് തന്നെ കരച്ചിൽ വരും.
ആ അതെ അതെ, കരയണ പോലെ നമുക്ക് അതുപോലെ ഫീൽ ചെയ്യും.
ശരിക്കും എങ്ങനെയാ കരയുക? ഗ്ലിസറിൻ ഇട്ടിട്ടാണോ അതോ ശരിക്കും
അത് ചുമ്മാ അങ്ങോട്ട് കരയാണോ?
ഒന്നും ഇടാത്ത കാര്യം.
ഒന്നും ഇടാതെയോ?
അതെ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്ന് ഒന്ന് കരഞ്ഞ് കാണിച്ചു തരാമോ ഇപ്പൊ?
ഹാ.
വെറുതെ ഒന്ന്.
അങ്കിളല്ലേ
ആ
ആ
ഇങ്ങനെ കാണിച്ചില്ലേ, അവൻ ഞാൻ വിചാരിച്ച് ഷെയ്ക്കാൻ
ആ
അത് കുഴപ്പമില്ല,
ചെയ്താണ്.
ഷെയ്ക്കാണ്ട് കൊടുക്ക അങ്കിളെ,
സഹിക്കാ
ശരിക്കായിട്ട് കൊടുത്തിട്ട് പറയൂ.
എന്താ അങ്കിളെ ഇത്?
സഹിക്കാൻ്റെ തടാ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു സങ്കട സീൻ ഒന്ന് അഭിനയിച്ച് വെറുതെ കാണിച്ചു തരാമോ? വടക്ക് ഏ
പണിവാളി
എന്തെങ്കിലും അമ്മ എന്നെ തല്ലല്ലേന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട്.
ആ അതെ അതെ, ഒന്ന് പറഞ്ഞേ.
പണിവാളി പണിവാളി.
ഏ പണി വാളി.
ആ ഐഡിയക്ക് ഐഡിയക്ക് ഇപ്പഴേ തന്നെ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ?